ആരെ തിമിർക്കാൻ അമേസിംഗ്, അൺബിലീവബിൾ.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വിഷയം മലയാളത്തിൻ്റെ മഹാനടൻ അഭിനയിച്ച് ഈ തിയേറ്ററിൽ കഴിഞ്ഞ പത്താം തീയതി വന്ന ഒരു ചിത്രമാണ് BAZOOKA. ഈ സിനിമയെക്കുറിച്ചാണ് ഇന്നെൻ്റെ റിവ്യൂ. ഇത് പറയാനുള്ള മറ്റൊരു കാരണം, സിനിമ കണ്ടു, തെറ്റില്ല, ആർക്കും ബോറടിക്കുകയുമില്ല. പക്ഷേ ചില നെഗറ്റീവായ റിവ്യൂകൾ വന്നതുകൊണ്ടും അത് കണ്ടതുകൊണ്ടുമാണ് പ്രത്യേകിച്ചും ഈ വീഡിയോ ചെയ്യാനായി തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. BAZOOKA തിയേറ്ററിൽ വന്നു. ഒരു വലിയ ആഡംബരങ്ങളോ അല്ലെങ്കിൽ വളരെ വലിയ റിവ്യൂകളോ ഒന്നുമില്ലാതെ മറ്റൊരു പിന്നെ പ്രശ്നങ്ങളും കൂടാതെ സിനിമ തിയേറ്ററിൽ പത്താം തീയതി റിലീസ് ചെയ്തു. വളരെ സാവകാശം കയറി വരുന്ന ഈ ചിത്രത്തെ നെഗറ്റീവ് റിവ്യൂകൾ കൊണ്ട് തകർക്കാൻ, അതായത് ഡീഗ്രേഡ് ചെയ്ത് തകർക്കുവാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരു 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 ഭ്രാന്തനായ ഒരു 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 റിവ്യൂവറെ ഞാൻ കാണിക്കാം. അദ്ദേഹം പറയുന്നത്, മമ്മൂക്ക ബസ്സിലിരുന്ന് എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ കഥകൾ ചെയ്യുന്നു, കഥകൾ പറഞ്ഞു കേൾപ്പിക്കുന്നു, ഒരു ആളിനെ പരിചയപ്പെടുന്നു. അപ്പൊ ഇവൻ എന്താണ് കണ്ടത്? സിനിമ കണ്ടിട്ട് ഇവനൊന്നും മനസ്സിലായില്ല. പക്ഷേ അവന് ഇതിൻ്റെ നെഗറ്റീവ് റിവ്യൂ പറയാനുള്ള ബോധം അവനുണ്ടായി. റിവ്യൂ പറയാൻ, അതായത് നല്ലതാണെന്ന് പറയാൻ അവന് ഒരു ബോധവും അവനില്ല. നെഗറ്റീവ് പറയാനാണ് അവൻ്റെ റിവ്യൂവിൽ വന്ന തലയിലുദിച്ച ബുദ്ധി. അതായത് ഡെന്നിസ് ജോസഫിൻ്റെ മകനാണ് ഈ കഥ മമ്മൂക്കായടുത്ത് ആദ്യം പറയുന്നത്. അതിന് അദ്ദേഹം കൊടുത്തൊരു അദ്ദേഹത്തിന് കൊടുത്തൊരു ഉപദേശം, ഈ കഥ മറ്റൊരാൾ ചെയ്താൽ ചിലപ്പോൾ ശരിയായില്ലെന്ന് വരും. കാരണം നിന്റെ മനസ്സിലുള്ള ആ ചിത്രം നീ ഉദ്ദേശിക്കുന്നത് പോലെ ചെയ്യണമെങ്കിൽ അത് നിന്നെ കൊണ്ട് മാത്രമേ കഴിയൂ. അപ്പോൾ നീ തന്നെ അത് ഡയറക്റ്റ് ചെയ്യൂ. അതും ഈ പറഞ്ഞ വ്യക്തിക്ക് ഭയങ്കര പിന്നെ പ്രശ്നമായി, ഭയങ്കര സങ്കടമായി. അദ്ദേഹം എന്തൊക്കെയോ പുലമ്പുന്നുണ്ട്, സിനിമ കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല. അപ്പൊ സിനിമയെ ശ്രദ്ധിക്കുകയായിരുന്നോ അതോ ഇതിന് നെഗറ്റീവ് കമന്റ് പറയാൻ വേണ്ടി ആലോചിച്ച് തല പുകഞ്ഞിരിക്കുകയായിരുന്നോ? സിനിമ കാണുന്ന ആർക്കും ബോറടിക്കില്ല. ഇപ്പോ ലാലേട്ടൻ്റെ എമ്പുരാൻ വന്നു. തുടക്കം മുതൽ അവസാനം വരെ വെടിവെപ്പും അടിയും വെട്ടും കുത്തും ഇതൊക്കെയാണ്. പക്ഷേ അത് കണ്ട് നമ്മൾ പിന്നെ പ്രഷർ കയറിയിരിക്കുമ്പോൾ ഈ സിനിമ കണ്ട് കൂളായിരിക്കാം. ഇതിലെ ചില ട്വിസ്റ്റ് നമ്മളെ അമ്പരപ്പിക്കുന്നതാണ്. തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നവരെ മൂക്കത്ത് വിരൽ വയ്ക്കുന്ന രീതിയിലാണ് അവസാനത്തെ ക്ലൈമാക്സ്. ക്ലൈമാക്സ് കാണിക്കുമ്പോൾ തീർച്ചയായും അവർ അമ്പരന്ന് പോകുന്നു. അതെന്തുകൊണ്ടാണ്? ആ മനുഷ്യന്റെ കഴിവ് കൊണ്ട് തന്നെയാണ്.
അൻപത് വർഷം കൊണ്ട് നേടിയെടുത്ത ഈ ഈ ഈ ആ അഭിനയം യവൻ യവനെ പോലെ ഒരു ഒരു ഭ്രാന്തൻ ഒരു റൂമിനകത്തിരുന്ന് വിളിച്ചു പറയുന്നത് പോലെയാണോ? അങ്ങനെയാണോ? ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടും അധ്വാനം കൊണ്ടല്ലേ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്? അതെന്തുകൊണ്ട് ഈ നെഗറ്റീവ് റിവ്യൂകൾ പറയുന്നവർ മനസ്സിലാക്കുന്നില്ല? സിനിമ കാണാൻ പൈസ കൊടുക്കുന്നവർ നല്ല ചിത്രം കൊടുക്കേണ്ട ആവശ്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കാണുന്ന ആ ആസ്വാദകനെ ആസ്വദിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഈ ചിത്രത്തെക്കുറിച്ച്, ഈ ഗെയിമിനെ കുറിച്ചും അറിയുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം. ഒരുപാട് പേർ ഈ സിനിമ കണ്ട് അമ്പരന്ന് പോയി. അവസാനത്തെ ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ അമ്പരന്ന് പോയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തിരുന്ന ആൾക്കാരൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന രീതിയിലാണ് ആ സിനിമയുടെ ക്ലൈമാക്സ്. അപ്പൊ നമുക്ക് ഈ നമ്മുടെ റിവ്യൂ പറഞ്ഞ റിവ്യൂവറെ ഒന്ന് കാണണ്ടേ? അദ്ദേഹം ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കരമായ റിവ്യൂ പറയുന്ന ടീമാണ്. ഒരു തെറ്റുമില്ല. ഞാൻ പറയട്ടെ, സിനിമയ്ക്ക് കാശ് മുടക്കി കയറുന്ന നിങ്ങളെ ഒരു കാരണവശാലും നിരാശരാക്കില്ല. വളരെ സൗമ്യമായ രീതിയിൽ വളരെ സ്ലോവിൽ കടന്നു പോകുന്ന ഒരു കഥ, നമ്മളെ തല ഒരുപാട് പുണ്ണാക്കുന്ന തരത്തിലുള്ള ടെൻഷൻ അടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമല്ല. ഒരുപാട് പ്രതീക്ഷകളായി നിങ്ങൾ പോകേണ്ട കാര്യമില്ല. വളരെ സൗമ്യമായി ഇരുന്ന് നല്ല രീതിയിൽ കണ്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ ഈ കാലത്ത് അദ്ദേഹം ഈ രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഈ പറയുന്ന കേക്ക് എന്ന് വേണം അവനെ പറയാൻ, അല്ലാതെ കോക്ക് എന്ന് പറയേണ്ട കാര്യമില്ല. എന്തിനാണ് കോക്ക്? അവൻ എന്തിനാണ് കോക്ക് എന്ന് വിളിക്കുന്നത്? കൊക്കെന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ കറുത്തുപോയി കുറച്ച്, എന്നെ പോലെ ശകലം കറുപ്പായിപ്പോയി, അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു. വെള്ളക്കൊക്ക്, മറ്റേ വേളിക്കൊക്കെന്ന് നമ്മുടെ നാട്ടിൽ പറയുമായിരുന്നു. വേളിക്കൊക്ക് ഒരുപാട് ഹൈറ്റുള്ള ഒരു ഭ്രാന്തൊക്കെ കാണിച്ചിട്ടാണ് അവൻ ഈ പിന്നെ റിവ്യൂയുടെ തുടക്കം പറയുന്നത്. ഈ ഒരു പുതിയ സംവിധായകൻ, മലയാളത്തില് ഏറ്റവും കൂടുതൽ പുതുമുഖ സംവിധായകർക്കും പുതുമുഖ ആൾക്കാർക്കും, അതാരോ ആവട്ടെ എന്തോ ആവട്ടെ, എഴുത്തുകാരനാവട്ടെ ഡയറക്ടറാവട്ടെ, എല്ലാവർക്കും അവസരം നൽകിയ ഇന്ത്യയിൽ തന്നെ ഒരേ ഒരു നടനേ ഉള്ളൂ, അത് മമ്മൂക്കായാണ്. അപ്പൊ നമുക്ക് ഈ ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊന്ന് കേൾക്കണ്ടേ? കേൾക്കാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. പിന്നെ ഈ സിനിമ കണ്ട് ഇറങ്ങിയ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും പറയുന്നത് കാണാൻ നല്ല ചിത്രമാണ്. ഞാനും പോയി കണ്ടു, ഒന്നും പറയാനില്ല. മലയാളത്തിൽ ഇത്തരമൊരു സിനിമ എന്ന് വെച്ചാൽ അത് പുതുമ തന്നെയാണ്. എന്തെങ്കിലും തർക്കമുണ്ടോ? മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ പുതുമ തന്നെയാണ്. ആ പുതുമ ഇവൻ്റെ തലയിൽ കയറിയില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് പറഞ്ഞു നോക്കി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചിത്രം ഒരു മനുഷ്യനെ ഇരുന്ന് കാണുകയാണ്, അവൻ്റെ തലയിൽ ആ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ എത്തിയിട്ടില്ല എങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റില്ല. അവനവൻ സിനിമ കാണുന്നു, അവനവൻ തന്നെ സ്വയം വിലയിരുത്തണം. ആ വിലയിരുത്തൽ ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. അതായത് നെഗറ്റീവ് പറഞ്ഞ് വേറെ ആൾക്കാരൊക്കെ ആ വീഡിയോയുടെ കമന്റിൽ എഴുതിയിട്ടുണ്ട്, നീ കാശ് വാങ്ങിയിട്ടാണോ ഇത് ഇങ്ങനെ ഈ കമന്റുകൾ പറയുന്നതെന്ന്. അപ്പൊ നമുക്ക് അദ്ദേഹം പറയുന്ന ചില കമന്റുകൾ ഒന്ന് കേൾക്കാം. കമന്റല്ല, അതിൻ്റെ ആ റിവ്യൂ ഒന്ന് കേൾക്കാം.
Hi all, this is Cock. എട്ട് രണ്ട് പതിനാറ് പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട് BAZOOKA, മെഗാസ്റ്റാർ മമ്മൂക്കയുടെ BAZOOKA. Writer director Dino Dennis, Kaloor ഡെന്നിസിന്റെ മകനാണ്. മമ്മൂക്ക ആദ്യമായി അവസരം കൊടുത്തതാണ്. But still is an a pocket. Kaloor ഡെന്നിസിന്റെ മോനാണല്ലോ. അദ്ദേഹത്തെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്ന സമയത്ത് മമ്മൂക്ക നിർബന്ധിച്ച് സംവിധാനം ചെയ്യിപ്പിച്ചതാണ്. മികച്ച ഒരു തീരുമാനം. ഇതിനു മുൻപ് ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷിയാണ് ഇതുപോലെ ഒന്ന് പണിയത്. കൊത്ത ദീർഘവരി ദീർഘട. D O P Nimish Ravi. Editors രണ്ടുപേരുണ്ട്, Nishad Yusuf is no more, Praveen Prabhakar. വളരെ പുവർ ടെക്നിക്കൽ ക്വാളിറ്റി ഉള്ള ഒരു സിനിമ, വെരി പുവർ. പല സീൻസും പ്ലാച്ചടിച്ച് വെച്ചേക്കുക. അതുകൂടാതെ ഇതിൻ്റെ ഗ്രാഫിക്സ് എന്തൊരു വെറുപ്പിക്കൽ ഗ്രാഫിക്സാണ് ചെയ്ത് വെച്ചേക്കുന്നത്. നിരന്തരം ഇത് ഗെയിമിങ്ങും പരിപാടിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിരന്തരം ഇങ്ങനെ ഒരുമാതിരി തലവേദന എടുക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിനൊത്ത അരോചക ബാക്ക്ഗ്രൗണ്ട് സ്കോറും. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇദ്ദേഹത്തിന് സുഷിൻ ശ്യാമിന് പഠിച്ചാണ് തോന്നുന്നത്, പക്ഷേ ഒത്തില്ല ഒത്തില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതിലെ നായകൻ നമ്മുടെ തമിഴ് ഫിലിം ഡയറക്ടർ ഗൗതം വാസുദേവ മേനോനാണ്. ബെഞ്ചമിൻ ജോഷ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർ. അദ്ദേഹമാണ് ഈ സിനിമയിൽ ഉടനീളം മുഴുവനുള്ള സ്ക്രീൻ ടൈം ഫുൾ അദ്ദേഹത്തിനാണ്. അദ്ദേഹമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മമ്മൂക്ക ശരിക്കൊരു സഹനടനായിട്ടാണ് ഇതിൽ അഭിനയിച്ചത്. ഇദ്ദേഹം ഫുൾ ടൈം ബസ്സിലാണ്, ബസ്സിലിരുന്ന് എന്തൊക്കെയോ കഥ പറയാ. അങ്ങനെയാണ് തോന്നുന്നു ഈ സിനിമയ്ക്ക് പേര് BAZOOKA എന്ന്. ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക. ഷൈൻ ടോം ചാക്കോണ്ട് അദ്ദേഹം മലയാളം പറഞ്ഞാൽ തന്നെ സാധനം മനസ്സിലാവാറില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഭാഷ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഏതാ ഭാഷ എന്ന് പോലും മനസ്സിലായില്ല, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
മനുഷ്യൻ്റെ ഒരു മകനാണ്. അതായത് മലയാളത്തിൽ നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള അദ്ദേഹമാണ് ഡിന് പിന്നെ ടെന്നീസ് ജോസഫ്. അദ്ദേഹത്തിൻ്റെ മകൻ ഒരു കഥ എഴുതി അതിനെ കൊണ്ടുവന്ന് മമ്മൂക്കായെ വായിച്ചു കേൾപ്പിച്ചു. കൊള്ളാം, നീ പറയൂ, അതൊരു പുതുമയായി തീരട്ടെ എന്ന് പറഞ്ഞതിൽ തെറ്റെന്താണ്? അദ്ദേഹം മറ്റൊരാളെയും കുറ്റം പറയുന്നുണ്ട്. അതായത് ജോഷിയുടെ മകൻ ചെയ്ത ചിത്രമാണ് കൊത്ത. അതേ കഥയുടെ അടിസ്ഥാനമാക്കിയല്ലേ നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ചിത്രം വന്നത്. അപ്പൊ അതിനെങ്ങനെ ഇത്രയും കോടി കയറി ഇത്രയും കളക്ഷൻ ഉണ്ടായ ചിത്രത്തിന്? അതേ സെയിം മോഡലല്ലേ? അതിനേക്കാൾ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ കാണാൻ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു സാധാരണഗതിയിൽ ഒരു ഗുണ്ട എങ്ങനെയാണോ ആ രീതിയിലാണ് കിങ് ഓഫ് കൊത്ത എന്ന സിനിമ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനെ ഈ ഈ പറഞ്ഞ ഈ നാറികൾ ഇവനെ പോലുള്ളവന്മാർ ഇരുന്ന് ഈ ഡീഗ്രേഡ് ചെയ്ത് ആ ചിത്രത്തെ നശിപ്പിച്ച് കളഞ്ഞു. ഞാനും ആ സിനിമ കണ്ട്, വളരെ നല്ല സിനിമ, നല്ല ഒരു കഥയുള്ള, നല്ല അഭിനയ അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു സാധാരണ രീതിയിൽ എങ്ങനെയാണോ കുറച്ച് ഒരു സിനിമ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, കുറച്ച് പൊലിപ്പ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഇതിലും പിന്നെ ദുൽഖറിനെ വെച്ച് ചെയ്തു. അവിടെ ആ ജോഷിയുടെ മകനെയും ഈ മനുഷ്യൻ കുറ്റം പറയുന്നുണ്ട്. ഇയാളെ കൊണ്ട് ഒരു സിനിമയോ ഈ പറയുന്ന ഒരു അഭിനയമോ അല്ലെങ്കിൽ ഒരു ഡെലി ഒരു പറയുന്ന ആൾക്കാർ അഭിനയിക്കുന്ന പിന്നെ എന്താ ഡെലിവറി, അതായത് ഡയലോഗ് ഡെലിവറി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, മനസ്സിലായില്ലേ? പിന്നെ ഗ്രാഫിക്സ് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇതെല്ലാത്തിലും നമ്പർ വൺ ടീമാണ് ഇയാൾ. എല്ലാം ഡയലോഗ് ഡെലിവറി ആവട്ടെ, ഗ്രാഫിക്സ് ആവട്ടെ, പിന്നെ സിനിമ ഡയറക്റ്റ് ഡയറക്ഷൻ ആവട്ടെ, അഭിനയമാകട്ടെ, കഥയാവട്ടെ, തിരക്കഥയാവട്ടെ, സംഗീതമാവട്ടെ, പശ്ചാത്തല സംഗീതമാവട്ടെ, എന്തും എന്തും എവിടെയും കോക്ക് അല്ലെങ്കിൽ കേക്ക് നമ്പർ വൺ ആണ്. അയാളെ കടത്തിവെട്ടാൻ ഇനി മലയാളത്തിൽ ആരുമില്ല. യവനെയൊക്കെ പോലുള്ളവന്മാരെ ഇരുന്ന് തള്ളുന്നത്. ഈ ഒരു കാര്യം ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാം, ഇയാളെല്ലാം പറയുന്നത് കേട്ട് ഏത് സിനിമയാവട്ടെ ഏത് സിനിമയാവട്ടെ അവനവൻ എത്രയോ ആൾക്കാരുടെ കഷ്ടപ്പാടാണ്, എത്രയോ ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി ചെലവാക്കിയാണ് ഓരോ ചിത്രങ്ങൾ ഇറക്കുന്നത്. ഇവനൊന്നും പത്ത് പൈസ വരെ ചെലവില്ല. ഇവന് പത്ത് പൈസ വരെ ചെലവില്ല. ഒരു റൂമിനകത്തിരുന്ന് ഒരു ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് ഇതേപോലെ പത്ത് റിവ്യൂ പറഞ്ഞിട്ട് മണിക്കൂറുകൾ കൊണ്ട് ആയിരങ്ങളും ലക്ഷങ്ങളും കണ്ട് അവന് വരുമാനം ഉണ്ടാക്കാനാണ് ഇവൻ ശ്രമിക്കുന്നത്. ആ സമയത്ത് തകരുന്നത് കോടികൾ ചെലവഴിച്ച അവരുടെ പ്രതീക്ഷകളാണ് ഇവൻ ഒറ്റ ഒരുത്തൻ ഇവനെ പോലുള്ള ചില നാറികളിരുന്ന് തകർക്കുന്നത്. ചിത്രം നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. തിയേറ്റർ വാച്ച് സിനിമയാണത്. ഒരു തവണ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാണാം, ഒരു നഷ്ടവും വരില്ല. അവസാനത്തെ പത്തിരുപത് മിനിറ്റ് നമ്മളെ ആ വേറെ ഏതോ ഒരു ലോകത്ത് കൊണ്ടുപോകുന്ന രീതിയിലാണ് ആ സിനിമയുടെ ഡയറക്ഷൻ. തീർച്ചയായിട്ടും നിങ്ങൾ ചിത്രം ഒരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല, അതിന് ഗ്യാരണ്ടി. ഒരു നഷ്ടവും വരില്ല. വളരെ ഭയങ്കര പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. ഈ സിനിമ ഒരു സാധാരണ രീതിയിൽ കുട്ടികൾ കളിക്കുന്ന GAME പോലെ, പക്ഷേ ഇതിൽ പലതരം ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളും ഇതിൽ ഉണ്ട്. അതും നാം മനസ്സിലാക്കണം. ഇവന് അതൊന്നും പറയാനുള്ള സമയം കിട്ടിയില്ല. ഇവന് അതിനുള്ള നെഗറ്റീവ് കമൻറ്റുകൾ മാത്രമാണ്. ഒരു മനുഷ്യരും അതിൽ ഒരേ ഒരാളിനെ മാത്രം പറഞ്ഞിട്ടുണ്ട്. ഒരാളല്ല, രണ്ടുപേരെ. മറ്റേ ഗൗതം മേനോനെയും ആ സിനിമയുടെ തുടക്കം ഒരു ലേഡിയെ കാണിക്കും. ആ ലേഡി എന്തിനാണത് വരുന്നതെന്നും പിന്നീട് ആ ഈ ഇരുപത് മിനിറ്റ് സമയത്ത് നമുക്കത് മനസ്സിലാവും. അത് വല്ലാത്ത സസ്പെൻസ് നൽകുന്ന ഒരു ഒരു സിനിമയാണ് ഈ BAZOOKA. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഈ ചിത്രം കണ്ടിരിക്കണം. അപ്പൊ ഇനി ഈ കേക്ക് പറയുന്നത് ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഇദ്ദേഹം ഈ ജി വി എം എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു ഫോർഡ് എൻഡവർ, സ്വന്തമായിട്ട് ഫോർഡ് എൻഡവർ പോലീസ് വണ്ടിയൊക്കെയുള്ള ഒരാളാണ്. കൂടെ കൂടെ ബാമാരുൺ പോലീസുകാരായതുകൊണ്ട് ആറ്റിറ്റ്യൂഡാണ്, ഫുള്ള് മുഖം കൊണ്ട് ഗോഷ്ടി കാണിച്ച് ആറ്റിറ്റ്യൂഡ് ഇടുക. സിദ്ധാർത്ഥ ഭരതനുണ്ട്, പുള്ളിക്ക് തീരെ വയ്യ. പിന്നെ ഒരു മീശക്കാരൻ. ഇങ്ങനെ കുറേ പേര് ടീമായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കാണിക്കുക, എന്താ ഒരു കണക്ഷൻ കിട്ടുന്നില്ല. സിനിമ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ടും എന്തൊക്കെയോ അവർ കാണിച്ചത് മനസ്സിലായിട്ടില്ല. വാലക്കിനെ പോലെ ഒരു സ്ത്രീയെ കാണിക്കേണ്ട തുടക്കത്തിൽ ഒരു കന്യാസ്ത്രീ വേഷമൊക്കെ ഇട്ടിട്ട് അവർ ടറായിരുന്നു, കിട്ടുമായിരുന്നു.
പിന്നെ ദിവ്യ പിള്ളയുണ്ട്, ജി വി എം
പുള്ളിക്ക് തലവേദന വന്നു, ഭയങ്കര തലവേദന. ഇത്രയും മുടി വളർത്തിയിട്ട് നടക്കുമ്പോൾ ഒരു ഭ്രാന്തനെന്നേ ആൾക്കാർ വിചാരിക്കും. അപ്പൊ കുറച്ച് എണ്ണയൊക്കെ തലയിൽ തേച്ച് കുറച്ച് തളമൊക്കെ വെച്ച് വൃത്തിയായിട്ട് ഇങ്ങനെ ആരെങ്കിലും ഇനി ഒരു സിനിമ എടുത്താൽ പോയി കാണുന്നതായിരിക്കും വൃത്തി. കാരണം ഈ റിവ്യൂ പറഞ്ഞാണല്ലോ ഇവൻ ജീവിക്കുന്നത്, അല്ലേ? ഈ അവൻ്റെ ഒരു വരുമാനം ഇതല്ലേ. അവന് വേറെ എന്തെങ്കിലും ജോലിക്കെല്ലാം പോകുന്നുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂർ നോക്കിയാലും റിവ്യൂ ഇടൽ തന്നെയല്ലേ പണി. അപ്പൊ കുറച്ച് തലയിൽ കുറച്ച് തളമൊക്കെ വെച്ച് വൃത്തിയായിട്ട് പോകണമായിരിക്കും. ഇത്രയും കാട് പിടിച്ച മുടിയൊക്കെ തലയിൽ, എൻ്റെ മുടിയെല്ലാം പോയി കേട്ടാ, എന്നാലും ഞാൻ പറയണം, ഈ കാട് പിടിച്ച മുടിയും വെച്ച് തലയിൽ വെച്ചിട്ട് വെളിവുണ്ടാവൂല. അപ്പൊ വെളിവോട് കൂടി പോയിരുന്ന് ചിത്രം കാണണം. അപ്പൊ ഇനി നമുക്ക് അടുത്തത് കേൾക്കാം.
എമ്മിൻ്റെ വൈഫായിട്ട് ചുണ്ടുകൊണ്ട് എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ വസിഷ്ഠ ഉമേഷ്, മിന്നൽ മുരളിയിലെ പയ്യൻ, ആ പയ്യനും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അവൻ ഇങ്ങനെ ഗെയിമൊക്കെ കളിയും, ഗെയിമറാണ്. അങ്ങനെയുള്ള സെറ്റപ്പ്. പിന്നെ ഇതിന്റെ ഡയലോഗ് ഡെലിവറി പറഞ്ഞാൽ ഭയങ്കര ആർട്ടിഫിഷ്യലാണ്. അങ്ങനെ വണ്ടി വരുമ്പോൾ പോലീസുകാരൻ പുറത്തുനിന്ന് പറയാ നിർത്തു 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 നിർത്തു, ഇയാളെന്തിനാ സ്വയം പറയുന്ന കൈ കാണിച്ചാൽ പോരെ. അതൊക്കെ പണ്ടത്തെ സിനിമയിൽ എങ്ങനെ അതേ
പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും വലിയ വിഷമം, മമ്മൂക്ക ഇതിൽ മെയിൻ ക്യാരക്ടർ അല്ല, സഹനടനാണ്. ഗൗതം വാസുദേവ് മേനോനാണ് ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ, അതായത് ഹീറോ. മമ്മൂക്ക ഇതിലെ സെക്കൻഡ് ഹീറോ ആണ്. മതി മതി. അവസാനം പറയുന്ന ഒരു ഡയലോഗ് നമുക്കിനി ദുബായിൽ കാണാം, അപ്പം ഇനി നമുക്ക് അവിടെ പോയി കാണാം. അവിടെയും പോയി ഇനി ഇയാൾ എന്ത് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. ഏ പുള്ളിക്കാരനൊരു വിഷമം ഉണ്ടായിപ്പോയ, വിഷമമല്ല, അത് നെഗറ്റീവാണ്. സെക്കൻഡ് ഹീറോയാണ് മമ്മൂക്ക.
ഫോർമാറ്റിൽ ഇങ്ങനെ ഡയലോഗ് ഡെലിവറി, അതുപോലെ തന്നെ ഡബിങ് ഒക്കെ വളരെ മോശം. ഇങ്ങനെ കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ സിറ്റുവേഷൻസ് ഉള്ള ഏതോ പാരലൽ വേൾഡ് നടക്കുന്ന പോലത്തെ എന്തൊക്കെയോ കാണിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞ ബസ്സില്ലേ, ഈ ബസ്സിലാണേ ബസ് സെറ്റിട്ടാന്ന് തോന്നുന്നു. ബസ്സിന്റെ സീറ്റിങ്ങിന്റെ ആ ഡിസ്റ്റൻസ് ഒക്കെ കണ്ടാൽ മനസ്സിലായി സെറ്റിട്ട ബസ്സാണ്. എന്നിട്ട് ഈ ബസ്സിൽ മൊത്തം വെറുപ്പിക്കൽ ടീം, മൊത്തം വെറുപ്പിക്കൽ ടീം. ഇത് ഏത് ലോകത്തെ ബസ്സാ? ഒരു ബസ്സിലെ ആൾക്കാർ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിക്കും. ജോമോൻ ജ്യോതിരൊക്കെ എന്തൊരു വെറുപ്പിക്കൽ, കയ്യിൽ നിട്ടതാണോ എഴുതി കൊടുത്താണോ അറിയില്ല, കൗണ്ടർ അടിക്കുക, പബ്ജിക്ക് പാർലേജി എന്ന് പറയാ, വേറെ എന്തൊക്കെയോ പറയുന്നു ജോമോൻ ജ്യോതിർ. അയ്യോ മറ്റേ മീനാക്ഷി ഉണ്ടേ, മീനാക്ഷി വന്നിട്ട് എന്ന് പറയുക, അയ്യോ എന്തൊരു ഗ്ലാമറാണ്. ഇക്കയുടെ എൻട്രി വന്നപ്പോൾ പറയുക, അയ്യോ എന്ത് എത്ര കാലമായി ഇത് പറയുന്നത്, എന്തൊരു ഗ്ലാമർ, മടുക്കുന്നില്ലേ.
പിന്നെ വേറൊരു സങ്കടം, അദ്ദേഹത്തിന്റെ സങ്കടം പറഞ്ഞത്, ഇത് ഇദ്ദേഹത്തിന് മൊത്തം സങ്കടമാണ്. അതായത് മമ്മൂക്ക എടുത്ത ചിത്രം ക്ലിയർ ആയില്ല, അതുകൊണ്ട് സങ്കടം കൊണ്ടാണ് ഇതിന് നെഗറ്റീവ് കമന്റ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ സങ്കടം പറഞ്ഞത് നമ്മുടെ ഷൈൻ ടോം ചാക്കോ, അദ്ദേഹം പറഞ്ഞ ഭാഷ അദ്ദേഹത്തിന് മനസ്സിലായില്ല, അതായത് ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞു, പക്ഷെ ഇദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ടിക്കറ്റ് ഓരോരുത്തരും വന്ന് ബുക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട് നേരിട്ട്. അതായത് ഓൺലൈനിൽ കിട്ടാത്തതുകൊണ്ട് അവർ നേരിട്ട് വന്ന് ബുക്ക് ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തല്ല, ടിക്കറ്റ് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പ്രേക്ഷകർ സിനിമ കണ്ടിറങ്ങി അവരുടെ പ്രതികരണവും നമ്മൾക്ക് കേട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതൊരു നല്ല ചിത്രം തന്നെയാണ്. ഇനി വരാനിരിക്കുന്ന ഒന്ന് രണ്ട് ചിത്രങ്ങളുണ്ട്, അത് ഇതിലും ഗംഭീരമായിരിക്കും. അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവനായി തിരിച്ചു വരട്ടെ എന്ന് ഈ അവസരത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം അദ്ദേഹം മലയാളത്തിലെ ഒരു നല്ല നടന് ഉപരി ഒരു നല്ല മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹം ചെയ്യാത്ത കഥാപാത്രം എന്താ? ഇതിൽ ഈ സിനിമയിൽ അവ അവതരിപ്പിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ കഥ തന്നെയാണ്, വ്യത്യസ്തമായ അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് ഇയാൾ ഈ കേക്കെന്ന് പറഞ്ഞ ഈ പാർട്ടി നല്ല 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 മനസ്സോടുകൂടി ഇരുന്ന് കാണാത്തത് കൊണ്ടാണ് അത് ഇദ്ദേഹത്തിന് സുഖിക്കാത്തത്. അദ്ദേഹം ഇതിൻ്റെ നെഗറ്റീവ് കമൻറ്റ് പറയുവാൻ വേണ്ടി മാത്രം തിയേറ്ററിൽ കയറി ഇരുന്ന് കണ്ട് ആ കമൻറ്റുകൾ തലയിൽ കൊണ്ടുവന്ന് ക്യാമറയുടെ മുമ്പിലിരുന്ന് അതിനെ വിളിച്ചു പറഞ്ഞു. പക്ഷേ നെഗറ്റീവ് കമൻറ്റുകൾക്കെല്ലാം ഗുഡ് ബൈ ആണ്. ഈ ചിത്രം അവർ മുടക്കിയ മുതൽ മുടക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആവറേജ് ആവറേജ് മതി, അതിന് മുകളിൽ വേണ്ട. പതിനൊന്ന് ദിവസം കൊണ്ട് ഇപ്പൊ എമ്പുരാൻ എടുത്ത ഇരുന്നൂറ്റമ്പത് കോടിയൊന്നും ഈ സിനിമയ്ക്ക് വേണ്ട. അവർ മുതൽ മുടക്കിയ പൈസ എന്തെങ്കിലും കുറച്ച് ലാഭം അതവർക്ക് കിട്ടും. അത് ഇതിനോടകം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം പത്താം തീയതിയാണ്, ഇന്ന് തീയതി പന്ത്രണ്ട് പതിമൂന്നായി. അപ്പോൾ അതുകൊണ്ട് ഈ പൈസ അവർക്ക് ഉണ്ടാകും, ഉണ്ടാവാതിരിക്കില്ല. പക്ഷേ ഓരോരുത്തരുടെയും കഷ്ടപ്പാടുകളാണ് നിങ്ങളെപ്പോലുള്ള ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന വ്യക്തികൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. തൽക്കാലം ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കനും അമർത്താൻ മറക്കരുത്. ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അമ്മാതിരി ആറ്റം ബോംബ് സാധനമാണ് മമ്മൂക്ക, ആറ്റം ബോംബ്.
ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാം. തിയേറ്റർ പ്രളയം. ഇത് എമ്പുരാനല്ല, ഇത് തമ്പുരാൻ.
ന്യൂ ജനറേഷൻ കാണണം, അതിനു വേണ്ടിയുള്ള പടം. എന്നെ
വിജയാഘോഷമാണ് തൃശ്ശൂർ രാഗത്തിൽ ഇപ്പൊ നടക്കുന്നത്.
ഈ സന്തോഷത്തിൽ എന്താ പറയാനുള്ളത് തൃശ്ശൂർക്കാരോട്?
അല്ല, എന്താ പറയുന്നത് വെച്ചാൽ തൃശ്ശൂർക്കാർ പടം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പടം സൂപ്പർ ഹിറ്റ് ആണെന്നാണ് പറയാ.
ന- നല്ല സിനിമയായിരുന്നു, അടിപൊളി. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് എൻഡിലേക്ക് പോകുന്നത്. സൂപ്പർ, അടിപൊളി മൂവി.
സ്റ്റൈലിഷ് മമ്മൂക്കേനെയാണോ കാണാൻ
യെസ് യെസ് യെസ്, സ്റ്റൈലിഷ് ആയിരുന്നു, ഫുൾ ഓൾ ഓവർ അടിപൊളി.
ഒരു ഗെയിമിംഗ് ബേസ്ഡ് പടമാണോ?
യെസ് യെസ്, ഗെയിമിംഗ് ബേസ് ആണ്. പക്ഷേ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് എന്താന്നുള്ളത് ആ ഒരു ഇത് അറിയുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സൂപ്പർ. ബി ജി എം പറയാനില്ല, അടിപൊളി. മേക്കിങ്ങും സൂപ്പറായിരുന്നു.